വല്ല കാര്യമുണ്ടായിരുന്നോ? ഇന്ത്യയെ ചൊറിയാൻ പോയി അവസാനം മാലിദ്വീപിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാലിദ്വീപിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇനി മാലിദ്വീപിലേക്ക് ഇന്ത്യക്കാർ വരില്ല എന്ന് അവർ ഒറ്റക്കെട്ടായി പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. സുഡാപ്പികളെ മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ലവന്മാർ പോകും എന്നറിയാവുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ത്യയുടെ ചേംബർ ഓഫ് കൊമേഴ്സ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ചേംബർ ഓഫ് കൊമേഴ്സ് ടൂർ ഓപ്പറേറ്റർമാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത് മാലിദ്വീപിലേക്കുള്ള യാത്ര അഥവാ ട്രിപ്പുകൾ ഇനി അധികം പ്രോത്സാഹിപ്പിക്കേണ്ട എന്നാണ്. ഈ ടൂർ ഓപ്പറേറ്റർമാരാണ് നമ്മൾ എവിടെ പോകണം എവിടെ പോകണ്ട എന്നുള്ള കാര്യങ്ങൾ ഇൻഡയറക്റ്റ്ലി തീരുമാനിക്കുന്നത്. അതായത് ഒരു ടൂർ ഓപ്പറേറ്റർ മാൽദ്വീപ്സിൽ പോകാനായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ, നല്ല പാക്കേജുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാൽദ്വീപ്സിൽ പോകാനായിട്ട് പ്രേരിതനാകും എന്നുള്ളതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള പ്രേരണകളൊന്നും നാട്ടുകാർക്ക് കൊടുക്കണ്ട, മാക്സിമം മാൽദ്വീപ്സിനെ തഴഞ്ഞോ എന്നാണ് ചേംബർ ഓഫ് കൊമേഴ്സ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാൽദ്വീപ്സിന് വലിയ തിരിച്ചടിയല്ല, അതിഭീകരമായിട്ടുള്ള തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി മാൽദ്വീപ്സ് എങ്ങനെ സർവൈവ് ചെയ്യും എന്ന് മാത്രമേ നമുക്ക് കണ്ടറിയാനുള്ളൂ. ഇന്ത്യയുടെ കയ്യിൽ നിന്നും എട്ടിൻ്റെ പണി മേടിച്ചിട്ടിരിക്കുന്ന മാൽദ്വീപ്സിന് പിന്നെ അടുത്ത അടി എന്ന് പറയുന്നത് ചേംബർ ഓഫ് കൊമേഴ്സ് ഇത്തരത്തിലുള്ള ടൂർ ഓപ്പറേറ്റർമാരോട് പറഞ്ഞിരിക്കുന്നത് ലക്ഷദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ലക്ഷദ്വീപിലേക്ക് ഇൻവെസ്റ്റർമാരുടെ ഒഴുക്ക് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെയാണല്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി 25 കൊല്ലത്തിന് മുമ്പ് ഒരു പദ്ധതി പ്രഖ്യാപിക്കും, അതിൻ്റെ കല്ലിടൽ 25 കൊല്ലത്തിന് ശേഷം, അത് കഴിഞ്ഞ് അത് കെട്ടിത്തുടങ്ങാൻ ഒരു 25 കൊല്ലമെങ്കിലും എടുക്കും, പദ്ധതി പൂർത്തീകരിക്കാൻ ഒരു മനുഷ്യായുസ് മുഴുവൻ എടുക്കും. അങ്ങനെയൊന്നും മോദിയുടെ കയ്യിലില്ല. മോദി വരുന്നു, മോദി ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു, അടുത്ത നിമിഷം മുതൽ അതിനുള്ള പണികൾ ചടപടയെ ചടപടയെന്നങ്ങ് തുടങ്ങുകയായി. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ആ പണികളെല്ലാം പൂർത്തിയായിരിക്കും. ഇപ്പോൾ ടാറ്റ 2 റിസോർട്ടുകൾ ലക്ഷദ്വീപിൽ ഞാൻ പണിയാം എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. 2 കിടില റിസോർട്ടുകൾ ലക്ഷദ്വീപിൽ വരുന്നതോടുകൂടി ലക്ഷദ്വീപിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതുപോലെ ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ലക്ഷദ്വീപിൽ കണ്ണുവച്ച് വട്ടമിട്ട് പറക്കുന്നുണ്ട്. മാൽദ്വീപ്സിൻ്റെ 100 ഇരട്ടിയാണ് ലക്ഷദ്വീപിൻ്റെ പ്രകൃതി ഭംഗി എന്നിരിക്കെ മാൽദ്വീപ്സിനെ മലർത്തിയടിച്ച് തവിടുപൊടിയാക്കാൻ ഇതൊക്കെ കൊണ്ട് സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ലക്ഷദ്വീപിൻ്റെ ഈ കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടി വ്ളോഗർമാർക്കിടയിലും ലക്ഷദ്വീപ് തരംഗമായി. ലക്ഷദ്വീപിനെക്കുറിച്ച് വ്ളോഗ് ചെയ്യാനായി പല ആൾക്കാരും പല സായിപ്പന്മാരും രംഗത്തെത്തുന്നുണ്ട്. അവരുടെ വ്ളോഗുകളെല്ലാം സൂപ്പർ ഹിറ്റുമാകുന്നുണ്ട്. ഇനി അടുത്ത വേറൊരു കാര്യം, ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇന്ത്യയെ അധിക്ഷേപിച്ച ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ ലക്ഷദ്വീപിൽ, മുഹമ്മദ് മുയിസു, അങ്ങേരെ ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമം പ്രതിപക്ഷം തുടങ്ങി. ലക്ഷദ്വീപിനെ മുടിക്കാനാണോടാ കണ്ട കാല നീ കയറിയിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷം അയാൾക്കെതിരെയുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മോദിയെ അധിക്ഷേപിച്ച സംഭവത്തിൽ മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമം തുടങ്ങി. ഇതിനു മുന്നോടിയായി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മുയിസുവിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് മാലിദ്വീപ് പ്രതിപക്ഷ MP Ali അസി രംഗത്തെത്തി. പ്രസിഡന്റ് മുയിസുവിനെ അധികാരത്തിൽ നിന്ന് നീക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ആവശ്യപ്പെട്ട MP അവിശ്വാസ വോട്ട് ആരംഭിക്കാൻ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ MDPയോട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങളിൽ മാലി വിദേശകാര്യമന്ത്രിയെ പാർലമെന്റിനെ വിളിച്ചു വരുത്താനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഒരയൽ രാജ്യത്തെയും ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രസിഡന്റ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ഉന്നത നേതാക്കളുമായുള്ള കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണെന്നാണ് അലി അസം വ്യക്തമാക്കിയത്. ജസ്റ്റ് ഒരു കസേര വലിച്ചിട്ട് കടൽക്കരയിൽ കാറ്റും കൊണ്ടിരുന്ന് ഒരു രാജ്യത്തെ തന്നെ തകിടം മറിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? പക്ഷേ നരേന്ദ്രമോദി ക്യാൻ.